നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മലയാള സിനിമാ രംഗത്ത് പിന്നെയും ഇ ഡി പിടിമുറുക്കുന്ന കാഴ്ചയാണല്ലോ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ ഹിറ്റായി എന്ന് പറയപ്പെടുന്ന മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയെ ചുറ്റിപ്പറ്റിയും അതിൻ്റെ നിർമ്മാണം ചുറ്റിപ്പറ്റിയുമൊക്കെ ചില വിവാദങ്ങൾ ഇതിനകം തന്നെ ഉടലെടുത്ത് കഴിഞ്ഞു. സൗബിൻ സാഹിർ എന്ന നടനും നിർമ്മാതാവുമൊക്കെയായിട്ടുള്ള ആൾ ഇതിനകം തന്നെ ഇ ഡിയുടെ മുന്നിൽ ചോദ്യം ചെയ്യലിന് ഹാജരായി എന്ന വാർത്തയൊക്കെ പുറത്തേക്ക് വരുന്നു. കേരളത്തിൽ നിന്നൊരു മലയാള സിനിമ നിർമ്മിച്ച് പത്ത് ദിവസം കൊണ്ട് നൂറ് കോടി രൂപ ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞാൽ തീർത്തും അസാധ്യവും ഏകദേശം മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം പോലെ ഭാവനയിൽ മാത്രം നടക്കുന്നതുമായ ഒരു കാര്യമാണെന്ന് മനസ്സിലാക്കാൻ വെറും സാമാന്യ ബുദ്ധി മാത്രം മതി. പത്ത് ദിവസം എന്ന് പറയാൻ കാരണമുണ്ട്. പണ്ടത്തെ പോലെ അൻപതും നൂറും ദിവസം സിനിമ ഓടാറില്ല. കൂടിപ്പോയാൽ ആകെ നാല് ദിവസമാണ് ഒരു സിനിമയുടെ തിയേറ്റർ ആയുസ്. അഞ്ചാം ദിവസം കുറച്ച് കാണികൾ വന്നാൽ അത്രയുമായി. കേരളത്തിൽ മൊത്തം എത്ര തിയേറ്റർ ഉണ്ടാവും? ശരാശരി മുന്നൂറ് നാനൂറ്റമ്പത് സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ള അഞ്ഞൂറെണ്ണം ഉണ്ടായിരിക്കാം. അതിലൊരു മുന്നൂറെണ്ണത്തിൽ റിലീസ് നാല് ഷോ വീതം നാല് ദിവസം ഹൗസ്ഫുൾ കണക്കാക്കിയാൽ തന്നെ ഒരു പത്ത് മുപ്പത് കോടി രൂപയിൽ കൂടുതലൊന്നും പിരിഞ്ഞു കിട്ടില്ല. ഓവർസീസ് എന്ന് പറഞ്ഞു വരുന്ന പണം സിനിമ കാണിച്ചിട്ട് കിട്ടിയത് തന്നെയാണോ എന്ന് ഉറപ്പുമില്ല. പണ്ട് ഹിന്ദി സിനിമകൾ ചൈനയിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ് കോടി രണ്ടായിരം കോടിയൊക്കെ ഉണ്ടാക്കിയ അത്ഭുത കഥകൾ നമ്മൾ കേട്ടിരുന്നു. ചൈനയിലേക്ക് കയറിപ്പോകുന്നത് വല്ല തുണിയോ തക്കാളിയോ മറ്റോ ആയിരുന്നെങ്കിൽ തൂക്കം നോക്കി പകരം കിട്ടുന്ന തുക കണക്കാക്കാം. എന്നാൽ ഒരു ഹാർഡ് ഡിസ്കിൽ ഒരു സിനിമയുടെ കോപ്പി പോകുന്നു, അത് അവിടെ നിന്ന് രണ്ടായിരം കോടി ഉണ്ടാക്കി എന്നൊരു കഥ പരക്കുന്നു. ഇതൊക്കെ ചൈനയിൽ പോയി പരിശോധിച്ച് ഉറപ്പുവരുത്താൻ പറ്റുന്ന കാര്യമല്ലല്ലോ. വേണമെങ്കിൽ സിനിമാ കളക്ഷൻ്റെ പേരും പറഞ്ഞ് ഇന്ത്യയിൽ എന്തെങ്കിലും പൊളിറ്റിക്കൽ മാനിപ്പുലേഷൻ നടത്താനായി ചൈനീസ് ഗവൺമെൻറ്റിന് അത്രയും പണം ഇന്ത്യയിലേക്ക് കടത്താം. മലയാള സിനിമാ രംഗത്ത് നിന്ന് കേൾക്കുന്ന കോടിക്കഥകൾ ഇ ഡി നന്നായി ഒന്ന് അന്വേഷിക്കട്ടെ. കള്ളപ്പണം വെളുപ്പിക്കൽ ഉണ്ടെങ്കിൽ പുറത്തു വരട്ടെ. പത്ത് കോടി ഇറക്കി അഞ്ച് ദിവസം കൊണ്ട് നൂറ് കോടി നേടാം എന്ന് കരുതി സിനിമയിൽ പണമിറക്കാൻ മുതിരുന്ന പൊട്ടന്മാരായ പുതു നിർമ്മാതാക്കൾ, പ്രത്യേകിച്ച് എൻ ആർ ഐ നിർമ്മാതാക്കൾ ഈ കണക്കൊക്കെ ഒന്ന് വിശദമായി പരിശോധിച്ചിട്ട് സിനിമ പിടിക്കാൻ ഇറങ്ങിയാൽ അവരുടെ കുടുംബം ഭാവിയിൽ കുത്തുപാള എടുക്കേണ്ടി വരില്ല എന്ന് ഓർത്തുകൊള്ളുക. ഓർക്കുക, ഇവിടെ ഇത്രയേറെ തിയേറ്ററുകൾ ഉണ്ടെന്ന് പറയുന്നു. അതിൻ്റെ സീറ്റിംഗ് കപ്പാസിറ്റി ഇന്നതാണെന്ന് ഏകദേശം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നാലോ അഞ്ചോ ദിവസവുമായിരിക്കും ശരി ചിലപ്പോൾ ഹൗസ്ഫുള്ളായിട്ട് ഒരു തിയേറ്ററിൽ ഒരു സിനിമ ഓടുന്നത്. അതിനകം തന്നെ ഒരു പക്ഷേ നമുക്കറിയാം, കേരളത്തിലാകെ ഉള്ളത്, ആകെ നമ്മുടെ ജനസംഖ്യ എന്നത് നാലര കോടി ജനങ്ങളാണ്. അതിൽ ഒരു കോടിയോളം പേർ കേരളത്തിൽ താമസമില്ല, കേരളത്തിന് പുറത്ത് മറ്റ് സംസ്ഥാനങ്ങളിലും മറ്റ് രാജ്യത്തുമൊക്കെയാണ്. പിന്നെ ഇവിടെയുള്ള ആളുകൾ എങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും കണ്ടാലും ഈ പറയുന്ന നൂറ് കോടി, നൂറ് നൂറ്റമ്പത് കോടി, ഇരുന്നൂറ് കോടിയിലൊന്നും എത്തില്ല. മലയാള സിനിമകൾ കാണുന്ന എത്രയേറെ മറ്റ് ഭാഷ മ- മറ്റ് ഭാഷക്കാർ ഉണ്ടെന്ന് ഉണ്ട് എന്നത് ഒരു അന്വേഷണ വിധേയമാണ്, പഠന വിധ പഠന വിധേയമാണ്. ഈ ഗൾഫിലൊക്കെ പോയി നമ്മുടെ സിനിമ കളിക്കുന്നു എന്ന് പറയുമ്പോഴും അവിടെയുള്ള മലയാളികളാണ് ഈ സിനിമ കാണുന്നത് എന്ന് ഓർക്കുക. അങ്ങനെ നോക്കിയാലും നാലര കോടി ജനങ്ങളാണ്. ഈ നാലര കോടി ജനങ്ങളിൽ പകുതി പേരെങ്കിലും കണ്ടാൽ മാത്രമേ ഇവർ ഈ പറയുന്ന പോലുള്ള നൂറും ഇരുന്നൂറ് കോടിയൊക്കെ കളക്ട് ചെയ്യാൻ പറ്റൂ. അപ്പോൾ പിന്നെ ഇതിന് പിന്നിൽ തീർച്ചയായിട്ടും മറ്റ് ഉടായ്പ പരിപാടികളായിരിക്കും എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയുടെ കളക്ഷനും ഇതുപോലെ വലിയ തള്ളാണ് തള്ളിക്കൊണ്ടിരുന്നത്. നൂറ്റമ്പത് കോടിയും ഇരുന്നൂറ് കോടിയും എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് സൗബിൻ സാഹിറിനെ ഇ ഡി ചോദ്യം ചെയ്തു എന്ന വാർത്ത പുറത്തു വന്ന നിമിഷം മുതൽ ആ വലിയ നൂറ് കോടിയിലേക്ക് കുതിച്ചുകൊണ്ടിരുന്ന ടർബോ ടർബോയുടെ കളക്ഷൻ സ്വിച്ച് ഇട്ടതുപോലെ നിൽക്കുകയുണ്ടായി. ഇതിപ്പോൾ പറയുന്നത് മുപ്പത് കോടിയൊക്കെ ഉള്ളത്. എന്നാൽ അഞ്ച് ദിവസമായപ്പോൾ തന്നെ അമ്പത് കോടിയും കഴിഞ്ഞു. അതിൻ്റെ കേക്കും കട്ട് ചെയ്ത് എല്ലാവരും മാറിയിരുന്ന് കഴിക്കുകയൊക്കെ ചെയ്തതാണ്. അതിൻ്റെ ചിത്രങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലുണ്ടായിരുന്നു. അതിനുശേഷം ഇതാ ഇപ്പോൾ പറയുന്നു മുപ്പത്തി മൂന്ന് കോടിയേ വന്നിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ ഇങ്ങനൊരു വാർത്തയ്ക്ക് പോലും ഇത്രമാത്രം ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്നെങ്കിൽ യഥാർത്ഥത്തിൽ ഇതിൻ്റെയൊക്കെ കളക്ഷൻ എന്തായിരിക്കും എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ സിനിമാ മേഖലയെ ചുറ്റിപ്പറ്റി തന്നെ ചില രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്ന് വേണം നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. Web desk Karma News.